2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഒരു ഭാവഭേദത്തിൻ്റെതായ ചിത്രം വരച്ചു കാട്ടുകയാണ്. ജീവിതത്തിന് എങ്ങനെയാണ് മാറ്റമുണ്ടാകേണ്ടത്? ജീവിതത്തിന് സമൂലമായ മാറ്റം ആഗ്രഹിക്കുന്ന ഒരാളാണിത് കേൾക്കുന്നതെങ്കിൽ ആദ്യം അറിഞ്ഞിരിക്കണം, നീ ക്രിസ്തുവിലാകണം. ക്രിസ്തുവിലാവുക എന്നതിന്റെ അർത്ഥങ്ങൾ മൂന്ന് തലത്തിലാണ്. ഒന്നാമതായി ക്രിസ്തുവിനെ മനസ്സിലാക്കണം. രണ്ടാമതായി ക്രിസ്തുവിനോട് അടുപ്പമുണ്ടാകണം. മൂന്ന്, ക്രിസ്തുവിനെ അനുഭവിച്ചറിയുവാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുവാൻ കഴിയുകയുള്ളൂ. ക്രിസ്തുവിലാകുന്നവർ ഒരു പുതിയ സൃഷ്ടിയാണ്. അതുകൊണ്ടാണ് ശൗൽ എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ, ജനസമൂഹത്തെ കൊന്നൊടുക്കിയ ഒരു മനുഷ്യൻ, അവൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും ക്രിസ്തുവിനെ അറിയുകയും ക്രിസ്തുവിനെ പോലെ ജീവിപ്പാൻ ശ്രമിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവൻ പിന്നീട് പൗലോസായി മാറുന്നത്. ക്രിസ്തുവിലാകുമ്പോൾ നിന്റെ ജീവിതം തന്നെ മാറിമറിയും.